നമസ്കാരം, A1 ന്യൂസിലേക്ക് സ്വാഗതം. ചെറുപുഴ പഞ്ചായത്തിലെ 19, 1 വാർഡുകളിൽ നിലാമുറ്റം പദ്ധതിയിൽ സ്ഥാപിതമായ സ്ട്രീറ്റ് ലൈറ്റുകൾ കണ്ണടച്ചിട്ട് മാസങ്ങൾ തന്നെ കഴിഞ്ഞു. നാട്ടുകാർ പഞ്ചായത്തിലും ഇലക്ട്രിസിറ്റിയിലും പല പ്രാവശ്യം ഇക്കാര്യം അറിയിച്ചിട്ടും ഇരുവരും അന്യോന്യം പഴിചാരി സമയം മെനക്കെടുത്തുന്ന പ്രവണതയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ജനോപകാരപ്രദമായ പല പദ്ധതികളും നടപ്പിലാക്കുമ്പോഴും പ്രാദേശിക ഭരണകൂടങ്ങൾ ജനോപകാരപ്രദമായ നടപടികൾക്ക് തീർത്തും പുറംതിരിഞ്ഞു നിന്ന് ഫണ്ട് അനാവശ്യമായി ദുരുപയോഗം ചെയ്യുകയാണ്. ചെറുപുഴ പഞ്ചായത്തിലെ കാക്കയഞ്ചാൽ മുതൽ കൊല്ലാട വരെയുള്ള 19-ാം വാർഡും 1-ാം വാർഡും ഉൾപ്പെട്ട പ്രദേശത്തെ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അധികാരികളുടെ മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ തുനിയുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത്, കൊല്ലാട് പ്രദേശത്ത് നമ്മുടെ ഇലക്ട്രിസിറ്റി സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 8 മാസങ്ങൾക്ക് മുമ്പ് പ്രവർത്തനം നിലച്ച ഇലക്ട്രിസിറ്റി ഇന്നും പല മേഖലയിലും അല്ലെ പല അധികാരികളുടെ അടുത്തും ഇവിടുത്തെ ജനങ്ങൾ പരാതികൾ പറഞ്ഞിട്ടും അതിൻ്റെ പരിഹാരം കാണുന്നതിനോ അത് ശാശ്വതമായി പരിഹരിക്കുന്നതിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വസ്തുത തന്നെയാണ്. ഈ പ്രദേശത്തുള്ള നമ്മുടെ പ്രിയങ്കരനായ നാരായണനുണ്ട്. അദ്ദേഹം ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട് നേരത്തെ വർക്ക് ചെയ്ത ആളുമാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായി അറിയുന്നതിന് വേണ്ടി അദ്ദേഹത്തോട് നമുക്ക് രണ്ട് വാക്ക് സംസാരിക്കാം. നാരായണൻ, അപ്പം ഇവിടെ കുറേ കാലമായിട്ട് വൈദ്യുതി ഇലക്ട്രിസിറ്റി കത്തുന്നില്ല എന്നുള്ളൊരു പരാതിയാണ് ഉണ്ടായിരുന്നത്. അപ്പം നിങ്ങളതിനെപ്പറ്റി എന്താണ് പറയുന്നത്?
ഞങ്ങളിപ്പം പറഞ്ഞാൽ പരാതി പലയിടത്തും കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും പരാതി കൊടുത്തു. ഇതുവരെ അതിനെക്കുറിച്ച് ഒരു മറുപടിയോ ഒന്നും ചെയ്യാൻ ഇലക്ട്രിസിറ്റിയോ പഞ്ചായത്തോ അങ്ങനത്തെ ഒന്നും നോക്കിയിട്ട് 8 മാസത്തോളമായി ഇതിപ്പം ഇവിടെ കത്താതിരിക്കുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ഥാപിച്ചു അല്ലാതെ നമുക്ക് ഇതിൽ
ഇത് സ്ഥാപിച്ചു. ഗവൺമെന്റിന്റെ പൈസ വെറുതെ ലാപ്സാക്കി വെറുതെ കളഞ്ഞു എന്നല്ലാതെ ഇതുകൊണ്ട് ജനങ്ങൾക്ക് ഒരു ഗുണങ്ങളും കിട്ടിയിട്ടില്ല.
ഒരു ഗുണമില്ല.
അപ്പോൾ അധികാരികൾ വളരെയേറെ എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് ശ്രദ്ധ കാണുകയും അത് പരിഹരിക്കുകയും ചെയ്യണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. നാരായണപ്പം പിന്നെ നമ്മുടെ 19-ാം വാർഡ് മുതൽ 1-ാം വാർഡ് വരെ ഏകദേശം എത്ര ലൈറ്റുകൾ കാണും?
ഏകദേശം ഒരു 10-23ഓളം ഉണ്ട് എന്നാണ് ഏകദേശം
അറിവ്.
അപ്പോൾ അത് കത്താത്തത് കൊണ്ട് നമ്മൾ പഞ്ചായത്തിലും പരാതി കൊടുത്തു, ഇലക്ട്രിസിറ്റി ഓഫീസിലും പരാതി കൊടുത്തു.
എന്താണ് പറഞ്ഞവര്?
അപ്പോൾ അവർ പറയുന്നത് പഞ്ചായത്ത് കൊടുക്കുമ്പോൾ അവർ പറയും ഇലക്ട്രിസിറ്റി ഓഫീസിൽ പറയണമെന്ന്, ഇലക്ട്രിസിറ്റി ഓഫീസ് കൊടുക്കുമ്പോൾ അവർ പറയും പഞ്ചായത്ത് പറയണമെന്ന്.
അപ്പം ജനങ്ങളെ ഇട്ട് വട്ട് കെട്ടുന്നു.
ആ.
ജനങ്ങളെ ഇട്ട് വട്ട് കെട്ടുന്നു.
ജനങ്ങളെ ഇട്ട് വട്ട് കെട്ടിക്കുന്ന ഒരു പരിപാടിയാണ്.
ഇതുവരെ ഇതിന്റെ പരിഹാരം കണ്ടിട്ടുമില്ല.
ഇല്ല, ഇല്ല, കണ്ടില്ല.
അപ്പം ഞാൻ ഒരു കാര്യം സംശയം കൂടി ചോദിക്കാം. ഈ 1-ാം വാർഡിൽ മെമ്പർ നിങ്ങളുടെ വീടിനടുത്ത് തന്നെയാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
അതെ.
അപ്പം അവരെന്താണ് പറയുന്നത്? മെമ്പറുടെ അടുത്ത് പരാതി കൊടുത്തിരുന്നോ?
മെമ്പറിന്റെ അടുത്ത് പരാതി കൊടുത്തിട്ടുണ്ടാവും. മെമ്പറൊന്നും ഒരു കാര്യമായിട്ട് ഇടപെടുന്നൊന്നും കാണുന്നില്ല.
ഇപ്പം വൈസ് പ്രസിഡന്റും കൂടെയാണ്.
ആ, അതെ, വൈസ് പ്രസിഡന്റ് കൂടിയാണ്.
അപ്പം എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
പരിഹാരം കാണണം.
പരാതികൾ ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ?
അതെ.
ഓക്കെ. പ്രിയമുള്ളവരെ, നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഇതുപോലുള്ള നിരവധി പദ്ധതികൾ ഇപ്പോൾ നിലാവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്ട്രീറ്റ് ലൈറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. എന്നിരുന്നാൽ ഇന്നിപ്പോൾ അതിൻ്റെ പ്രവർത്തനം നിലച്ച മട്ടാണ്. അത് സംസ്ഥാന ഗവൺമെൻറ്റിനെ തന്നെ കരിവാരി തേക്കുന്ന ഒരു രീതിയിലേക്കാണ് ഇത്തരത്തിലുള്ള പ്രവണതകൾ പോകുന്നത്. നമ്മളുടെ ഭരണകർത്താക്കൾ സർക്കാർ പ്രഖ്യാപിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുകയും അത് യഥാവിധി ജനങ്ങളിൽ എത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകളും ഇതുമായിട്ട് കൂടുതലും സഹകരിക്കാനും അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും സന്നദ്ധവുമാണ്. ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ലൈറ്റ് പോലും കത്തുന്നില്ല എന്ന് പറയുന്നത് എത്ര നാണക്കേടാണ്.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.